ഇലക്ഷന് മുമ്പ് രാഹുലിനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കാര്യമായിട്ട് വോട്ട് കൂടും, ബി ജെ പിയുടെ വോട്ട് കുത്തനെ താഴെ വരും, ഇലക്ഷൻ കഴിഞ്ഞ് കാണാം, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും, നിങ്ങൾക്ക് സംശയം എന്നെ കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരിയായി. പക്ഷേ എന്നെ തോപ്പിച്ച് കളഞ്ഞു വരി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കാര്യമായി വോട്ടുണ്ടാകുമെന്ന് പറഞ്ഞു, പക്ഷേ നാലിരട്ടി വോട്ടുണ്ടായി. അത് ഞാൻ പാലക്കാട് നേതൃത്വം അഭിനന്ദിക്കുകയാണ്. ചരിത്ര വിജയമാണ്, ചരിത്ര വിജയമാണ്. പക്ഷേ ഈ വിജയം രാഹുലിൻ്റെയും ഷാഫിയുടെയും ശ്രീകണ്ഠൻ്റെയും ഉത്തരവാദിത്തം കൂടുകയാണ്. കാരണം ഒരു വർഷത്തിനുള്ളിൽ ലോക്കൽ ബോഡി ഇലക്ഷൻ വരും, അതിന് തയ്യാറെടുക്കണം. ഒന്നര വർഷം കഴിഞ്ഞാൽ അസംബ്ലി ഇലക്ഷൻ വരും. അതുകൊണ്ട് രാഹുലിനെ ഓവർ ടൈം വർക്ക് ചെയ്യേണ്ടി വരും. പാലക്കാട് ജനങ്ങൾക്കൊപ്പം ഉണ്ടാകണം. ജനങ്ങൾക്കൊപ്പം, പാർട്ടിക്കാർക്കൊപ്പം മാത്രമല്ല. ഇലക്ഷൻ കഴിഞ്ഞു, ഇനി പാലക്കാട്ടെ എല്ലാ വോട്ടർമാർക്കൊപ്പം ഉണ്ടാകണം. അതോടുകൂടി അസംബ്ലിക്കാരുകൾ ശ്രദ്ധിക്കണം. യൂത്ത് കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോയി വേണം. ഇതെല്ലാം വിജയകരമായി നടപ്പാക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥം ആശംസിക്കുന്നു. രാഹുലിനെയും ഷാഫിയെയും ശ്രീകണ്ഠനെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. അവിടെ പാട്ടുപാടി കുറേ കൂടുതൽ വോട്ട് കിട്ടിയ അതിന് ശ്രമിച്ച വിശ്വനാഥനെ അഭിനന്ദിക്കുന്നു.
ചാമക്കാ നമ്മുടെ ചാമക്കാലി ഉണ്ടായിരുന്നു.
എന്തോ രാമക്കാല, പുതുപ്പള്ളി, അതുപോലെ തന്നെ തൃക്കാക്കര, ഇത് മൂന്നാമത്തെ ഹാട്രിക്കാണ്. രാമക്കാല ഒരു ഡിപ്ലോമാറ്റല്ലേ, ഷാർപ്പാണ്, പറയാനുള്ള കാര്യങ്ങൾ ഷാർപ്പായിട്ട് പറയും. മൂന്ന് ഇലക്ഷൻ്റെയും അതിൻ്റെ ക്രമീകരണം ചിട്ടയായിട്ട് അപ്രിയ കാര്യങ്ങൾ അപ്രിയമായിട്ട് പറഞ്ഞുകൊണ്ട് തന്നെ ജീവിച്ചിട്ടുണ്ട്. ഇവരുടെ എല്ലാം ഈ കൂട്ടായ്മ കേരളത്തിൽ യു ഡി എഫിന് തിരിച്ചുവരവിന്, കോൺഗ്രസ് ഒരു മുഖ്യമന്ത്രിയാക്കാൻ ഉണ്ടാക്കാൻ ഉള്ള ഇനി അങ്ങോട്ടുള്ള നീക്കങ്ങൾ ശക്തിപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാ ആശംസകളും.
അതിന്റെ അടിത്തറ പാ
അസ് അസംബ്ലിയിൽ അസംബ്ലിയിൽ കോൺഗ്രസിലെ യുവശബ്ദത്തിൻ്റെ അത് കുറച്ചുകൂടെ ശക്തിയായി ഉയർത്തുവാൻ രാഹുലിൻ്റെ കൂടി വരവോടുകൂടി കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷ.
അതിന്റെ അടിത്തറ പാകിയ തെരഞ്ഞെടുപ്പ് ഫലമാണോ ഇത്? രണ്ടായിരത്തി ഇരുപത്തിയാറിനുള്ള
രണ്ടായിരത്തി അത്
ഇരുപത്തിയാറിനുള്ള അടിത്തറ പാകുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണോ ഇത്?
അങ്ങനെ ഞാൻ എളുപ്പത്തിൽ പറയുന്നില്ല. വരാൻ പോകുന്ന ലോക്കൽ ബോഡി ഇലക്ഷൻ കടുത്ത മത്സരമായിരിക്കും എൻ്റെ പ്രതീക്ഷ. ആ ലോക്കൽ ബോഡി ഇലക്ഷനെ നേരിടാനുള്ള തയ്യാറെടുപ്പ് കോൺഗ്രസും യു ഡി എഫും ആരംഭിക്കണം. അത് ഈസി വാക്കോവറായിട്ട് ആരും കാണരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.